ഏപ്രിൽ ഏഴ് മുതൽ നമ്മുടെ പൊന്നാനി നിളയോര പാതയിൽ പൊന്നാനി ഫെസ്റ്റ് എന്ന പേരിലൊരു എക്സിബിഷൻ സംഘടിപ്പിക്കുകയാണ്. നിളയോര പാതയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഒരു എക്സ്പോ വരുന്നത്, പൊന്നാനി ഫെസ്റ്റ് എന്ന പേരിലൊരു എക്സിബിഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ എക്സിബിഷൻ്റെ പ്രധാന ആകർഷണം എന്താണെന്ന് വെച്ചാൽ അക്വാ പെറ്റ്സ് ബേഡ്സിൻ്റെ ഒക്കെ ഒരു പ്രദർശനമാണ്. ഏതാണ്ട് ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിൽ അത് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും കാണാനുള്ളത് ദിനോസർ വർഗത്തിൽപ്പെട്ട റെഡ് ഇഗ്വാന, ഗ്രീൻ ഇഗ്വാന, അതിൽ അതുപോലെ തന്നെ മയിൽ വർഗത്തിൽപ്പെട്ട ഫെസന്റ് കോഴികൾ, അതുപോലെ തന്നെ ഫാൻസി പ്രാവുകളുടെ ഒരു വലിയ പ്രദർശനം, ഫാൻസി ആഫ്രിക്കൻ ലവ് ബേഡ്സ്, സംസാരിക്കുന്ന ഗ്രേ പേരന്റ് തത്തകൾ, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും ചെറിയ ഗിനിപ്പന്നി, ലോകത്തിലെ ഏറ്റവും ചെറിയ മുള്ളംപന്നി, ആഫ്രിക്കൻ ലവ് ബേഡ്സ് തുടങ്ങിയ വലിയ വിപുലമായ ഒരു അക്വാ പെറ്റ്സിൻ്റെ ഒരു ഷോ ആണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, വലിയ രീതിയിലുള്ള ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് റൈഡുകൾ, മരണക്കിണർ ഉൾപ്പെടെ ജോയിന്റ് വീൽ ഉൾപ്പെടെ എല്ലാ തരത്തിലും വലിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരുക്കുന്നുണ്ട്. പിന്നെ കൊമേഴ്സ്യൽ സ്റ്റാളുകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വരുന്ന ഏപ്രിൽ ഏഴ് മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള കുറേ ദിവസങ്ങൾ നമുക്ക് ആഘോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒക്കെ ദിനങ്ങളാകും. അപ്പോൾ മുഴുവൻ ആളുകളെയും ഈ ഫെസ്റ്റിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഷമീർ ബാക്കി കാര്യങ്ങൾ പറയും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
മുനിസിപ്പാലിറ്റിയുടെ ചന്തപ്പടിയിൽ നിന്ന് നിളയോരപാതയ്ക്ക് കയറുന്ന ഗ്രൗണ്ടിലാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതാണ് നിളയോരപാതയിൽ ഇതിൻ്റെ ലൊക്കേഷൻ. പിന്നെ നല്ല വിപുലമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ അമ്യൂസ്മെൻറ്റ് റൈഡുകളുണ്ടാവും. വിപുലമായ രീതിയിലുള്ള അമ്യൂസ്മെൻറ്റ് റൈഡുകളാണുള്ളത്. ഒരു ചെറിയ എൻട്രൻസ് ഫീ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സജീവമായ പങ്കാളിത്തവും സഹകരണവും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഉണ്ടാവണം.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.
Diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.